Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
ഈശ്വര മംഗലം ന്യൂ യു പി സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു.
അരുതേ അരുതേ ചെയ്യരുതേ, ചെയ്യരുതാത്തത് ചെയ്യരുതേ. കുട്ടികൾ നാടിൻ സമ്പത്തവരെ കുപ്പിപ്പാൽ വളർത്തരുതേ.
ഈശ്വര മംഗലം ന്യൂ യു പി സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രശസ്ത പരിസ്ഥിതി സ്നേഹിയും ഗ്രീൻ പാലിയേറ്റീവ് ജില്ലാ കോർഡിനേറ്ററും സിനി ആർട്ടിസ്റ്റുമായ ലത്തീഫ് കുറ്റിപ്പുറം ഉദ്ഘാടനം നിർവഹിച്ചു. P T A president Muhammad Basheer അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക സീന ടീച്ചർ പരിസ്ഥിതി സന്ദേശം നൽകി. ശാരദ teacher, T S Shoja, E P A Latheef, Preetha K, Roshni T K, Satheesan, Anwar Sadath, Rashmi C G, Renuka തുടങ്ങിയവർ പ്രസംഗിച്ചു. ചിത്രരചന, പെയിന്റിംഗ്, പോസ്റ്റർ രചന മത്സരവും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു.